അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ.
യൂസുഫ് നബി അലൈഹിസ്സലാമിനോടൊപ്പം ജയിലിലടക്കപ്പെട്ട രണ്ടുപേർ തങ്ങളുടെ അന്ത്യവിധിയും പ്രതീക്ഷിച്ചു കഴിയുന്ന അവർ ഒരു ദിവസം തങ്ങൾ ഇരുവരും കണ്ട വിചിത്രമായ ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം എന്തെന്നറിയുവാൻ വേണ്ടി യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അരികിലെത്തി. സാഖി എന്നവർ പറഞ്ഞു, നബിയെ, ഞാനൊരു സ്വപ്നം കണ്ടു. 3 ശിഖരങ്ങളോട് കൂടിയ ഒരു മുന്തിരിവള്ളിയിൽ നിന്നും താൻ മുന്തിരി പറിച്ച് വീഞ്ഞുണ്ടാക്കിയെന്നും അതിൽ നിന്നും റയ്യാൻ ഇബ്നു വലീദ് ചക്രവർത്തി തന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കുന്നതായി ഞാൻ സ്വപ്നം കണ്ടു നബിയെ. ഇത് കേട്ടുകഴിഞ്ഞ യൂസുഫ് നബി അലൈഹിസ്സലാം സാക്കിയോട് പറഞ്ഞു, സാക്കി, നിങ്ങൾ കണ്ട വൃക്ഷത്തിന്റെ 3 ശിഖരങ്ങൾ 3 ദിവസങ്ങളാണ്. ഇന്നേക്ക് മൂന്നാം ദിവസം ചക്രവർത്തി നിങ്ങളുടെ വിധി പ്രസ്താവിക്കും. ആ വിധിയിൽ താങ്കൾ നിരപരാധിയാണെന്ന് തെളിയുന്നതാണ്. അങ്ങനെ താങ്കളെ ജോലിയിൽ തിരികെ എടുക്കുന്നതുമാണ്. ഈ വ്യാഖ്യാനം കേട്ട അയാൾ സന്തോഷഭരിതനായി അവിടെ നിന്നും പോകാനൊരുങ്ങിയപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം സാക്കിയോട് പറഞ്ഞു, നിങ്ങൾ കൊട്ടാരത്തിൽ തിരിച്ചെത്തിയാൽ എന്നെക്കുറിച്ച് ചക്രവർത്തിയോട് പറയണം. സാക്കി സമ്മതവും നൽകി അയാൾ തിരിച്ചുപോയി. ശേഷം പാചകക്കാരനായ ഹബ്ബാസ് എന്നവർ പറഞ്ഞു, നബിയെ, ഞാൻ 3 പാത്രങ്ങളിലായി ചക്രവർത്തിക്കുള്ള റൊട്ടിയുമായി പോകുമ്പോൾ വഴിയിൽ വെച്ച് പറവകൾ അതെല്ലാം കൊത്തി വലിച്ച് നശിപ്പിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഹബ്ബാസ് എന്നവരോട് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഹബ്ബാസേ, നിങ്ങൾ കണ്ട സ്വപ്നം ഒരു ദുർനിമിത്തമാണ് കാണിക്കുന്നത്. ഇന്നേക്ക് മൂന്നാം ദിവസം നിങ്ങളുടെ വിധി പ്രസ്താവിക്കും. അതിൽ നിങ്ങൾ കുറ്റക്കാരനാണെന്ന് തെളിയും. താങ്കളെ ഒരു മരത്തിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കും. നിങ്ങളുടെ മാംസം കഴുകന്മാർ കൊത്തി വലിക്കും. ഈ വ്യാഖ്യാനം കേട്ട് അയാൾ ഞെട്ടി കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ വ്യാഖ്യാനം പുലർന്നു. അവരിരുവരുടെയും വിധി ചക്രവർത്തി 3 ദിവസത്തിന് ശേഷം പ്രസ്താവിച്ചു. സാക്കി നിരപരാധിയാണെന്നും അതുകൊണ്ട് തന്നെ അയാളെ ജോലിയിലേക്ക് തിരിച്ചുമെടുത്തു. ഹബ്ബാസ് കുറ്റക്കാരനാണെന്നും അതുകൊണ്ട് അയാളെ തൂക്കിക്കൊല്ലാനും വിധി പ്രസ്താവിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാം സാക്കിയെ ഏൽപ്പിച്ച ചക്രവർത്തിയോട് തന്നെ കുറിച്ച് പറയണമെന്ന കാര്യം സാക്കി മറന്നുപോയിരുന്നു. അങ്ങനെ ജയിലിൽ വസിക്കുന്ന കാലത്ത് നബി ഒരിക്കൽ ജയിലിന് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു യാത്രാ സംഘം ആ വഴിയിലൂടെ കടന്നു പോകുന്നത് നബി കണ്ടു. ആ സംഘത്തിന്റെ മുന്നിൽ നടന്ന ഒട്ടകം അവിടെ മുട്ടുകുത്തി. മുന്നോട്ട് നടക്കാൻ മടിച്ച ഒട്ടകത്തെ യജമാനൻ ദേഷ്യത്തോടെ തല്ലാൻ ശ്രമിച്ചു.
ഇത് കണ്ട യൂസുഫ് നബി അലൈഹിസ്സലാം അതിനെ തല്ലരുതെന്ന് അയാളോട് ഉറക്കി വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അയാൾ ജയിലിനകത്തേക്ക് നോക്കി. ചന്ദ്രന്റെ പ്രഭ പോലെ തിളങ്ങുന്ന ഒരു ചെറുപ്പക്കാരൻ. അയാൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് ആരാണെന്ന് ചോദിച്ചു. ഒരു ഉപദേശിയാണെന്ന് മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? ഞങ്ങൾ കൻആനിൽ നിന്ന് വരുന്നു. കൻആനെന്ന് കേട്ടപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം അയാളോട് ചോദിച്ചു, കൻആനിൽ 12 ശിഖരമുള്ള ഒരു വൃക്ഷമുണ്ടായിരുന്നല്ലോ, അതിപ്പോഴും അവിടെ തന്നെയുണ്ടോ? കച്ചവടക്കാരൻ പറഞ്ഞു, അതവിടെ തന്നെയുണ്ട്, അതിൽ ഒരു ശിഖരം മുടഞ്ഞു പോയിരിക്കുന്നു. നബിയിൽ ആശ്വാസം തോന്നി. ഇങ്ങനെ ചിലത് നടന്നതായി ചില ഖിസ്സകളിൽ പറയുന്നുണ്ട്. അതിനുശേഷം അയാൾ അവിടെ നിന്നും മടങ്ങിപ്പോയി. പിന്നെയും ഒരുപാട് വർഷം യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ ജീവിതം തുടർന്നു. ഒരു ദിവസം റയ്യാൻ രാജാവ് ഒരു സ്വപ്നം കാണുകയുണ്ടായി. അതിന്റെ വ്യാഖ്യാനം അദ്ദേഹം പലരോടും അന്വേഷിച്ചെങ്കിലും കൃത്യമായ വ്യാഖ്യാനം ചക്രവർത്തിക്ക് കിട്ടിയില്ല. അപ്പോഴാണ് സാക്കിക്ക് പെട്ടെന്ന് നബിയെക്കുറിച്ച് ഓർമ്മ വന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാം ചക്രവർത്തിയോട് പറയാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ മറന്നതിൽ അയാൾക്ക് അതിയായ വിഷമം തോന്നി. സാക്കി രാജാവിനെ മുഖം കാണിച്ചു, പ്രഭു, ജയിലിൽ ഒരു യുവാവുണ്ട്, യൂസഫ് എന്നാണ് പേര്. സ്വപ്ന വ്യാഖ്യാനത്തിൽ സമർത്ഥനാണ് അദ്ദേഹം. വ്യാഖ്യാനം അതേപടി പുലരുന്നുമുണ്ട്. രാജാവ് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് സ്വപ്ന വ്യാഖ്യാനം തേടാൻ തീരുമാനിച്ചു. രാജാവിന്റെ നിർദ്ദേശപ്രകാരം സ്വാക്കി നബിയെ കാണുവാൻ ജയിലിൽ ചെന്നു. നബിയെ കണ്ടപ്പോൾ അയാൾ കുറ്റബോധത്താൽ വിഷമിച്ചു. നബി അപ്പോൾ അയാളെ സ്വാന്തനപ്പെടുത്തുകയാണ് ചെയ്തത്. നീയൊട്ടും ലജ്ജിക്കേണ്ടതില്ല, നിന്നെ അക്കാര്യം മറവിപ്പിച്ചു കളഞ്ഞത് പിശാചാണ്. അയാൾ സന്തുഷ്ടനായി. രാജാവിന്റെ സ്വപ്ന വാർത്ത അയാൾ നബിയോട് പറഞ്ഞു. രാജാവിന്റെ സ്വപ്നത്തെക്കുറിച്ച് സാക്കി യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് ഇങ്ങനെ വിവരിച്ചു. സത്യസന്ധനായ യൂസുഫേ, കൊഴുത്ത് തടിച്ച 7 പശുക്കളെയും മെലിഞ്ഞു ചുളുങ്ങിയ 7 പശുക്കൾ തിന്നു. വിളഞ്ഞു പാകമെത്തിയ 7 കതിരുകളെയും ഉണങ്ങിപ്പോയ 7 കതിരുകളെയും സ്വപ്നത്തിൽ കണ്ടാൽ അതിന്റെ വ്യാഖ്യാനം എങ്ങനെയായിരിക്കും? ഇതായിരുന്നു രാജാവിന്റെ സ്വപ്നം. ഇതിന്റെ വ്യാഖ്യാനം താങ്കൾ പറഞ്ഞു തന്നാലും നബിയെ, എന്നെ നിയോഗിച്ചവരായ ആളുകളുടെ അടുക്കൽ അങ്ങ് പറഞ്ഞു തരുന്ന വ്യാഖ്യാനം ഞാൻ അറിയിച്ചു കൊടുക്കാം. യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: നിങ്ങൾ 7 വർഷം തുടർച്ചയായി ശരിയാവണ്ണം വിളയിക്കണം. എന്നിട്ട് നിങ്ങളുടെ അത്യാവശ്യത്തിനു വേണ്ടുന്ന ധാന്യം മാത്രം മെതിച്ചെടുത്ത് ബാക്കിയെല്ലാം കതിരുകളിൽ തന്നെ സൂക്ഷിക്കണം. അതിനെ തുടർന്ന് കഠിനമായ ക്ഷാമമുള്ള 7 വർഷങ്ങളാണ് ഉണ്ടാവുക. അക്കാലങ്ങളിൽ അത്യാവശ്യത്തിനു വേണ്ടുന്നത് നിർത്തിവെച്ച് ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഭക്ഷിക്കാം. തുടർന്നുണ്ടാവുന്ന ഒരു വർഷത്തോളം ധാരാളം മഴ പെയ്ത് മുന്തിരിവള്ളിയും മറ്റു തഴച്ചു വളർന്ന് ധാരാളം ഫലങ്ങളുണ്ടാകും. അവ പിഴിഞ്ഞ് നീരെടുത്ത് സുഖമായി ആഹാരം കഴിക്കാം. തടിച്ച പശുക്കളും പച്ചക്കതിരുകളും കുറിക്കുന്നത് വിപുലമായ തോതിൽ കൃഷി നടക്കുന്ന ക്ഷേമകാലത്തെയാണ്.
മെലിഞ്ഞ പശുക്കളും ഉണക്കക്കതിരുകളും അനന്തരമുണ്ടാകുന്ന ക്ഷേമകാലങ്ങളെയും സൂചിപ്പിക്കുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞ വ്യാഖ്യാനം സാഖി രാജാവിനെ അറിയിച്ചപ്പോൾ അദ്ദേഹത്തിന് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കാണുവാൻ അതിയായ ആഗ്രഹം പ്രകടിപ്പിച്ചു. ജയിലിൽ പോയി ആ മഹാനായ അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവരാൻ സാഖിയോട് രാജാവ് കൽപ്പിച്ചു. സാഖി ജയിലിലായിരുന്ന യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കലേക്ക് ചെന്ന് രാജാവിന് താങ്കളെ കാണുവാൻ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു വിവരം അറിയിച്ചു. എന്നാൽ നബി പോകുവാൻ വിസമ്മതിച്ചു. ഇതേപ്പറ്റി ഖുർആനിൽ പറയുന്നത് ഇങ്ങനെയാണ്: അപ്പോൾ അവൻ തന്റെ യജമാനന്റെ അരികെ മടങ്ങിച്ചെന്നു. സ്വഹസ്തങ്ങൾ മുറിച്ചുണ്ടായിരുന്ന സ്ത്രീകളുടെ സ്ഥിതി എന്താണെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കണമെന്നും തന്റെ രക്ഷിതാവ് അള്ളാഹു അവരുടെ ചതിപ്രയോഗത്തെ പറ്റിയെല്ലാം അറിയുന്നവനാണെന്നും യജമാനനോട് പറയണമെന്നും യൂസുഫ് നബി അലൈഹിസ്സലാം പ്രസ്താവിച്ചു. അങ്ങനെ സുലൈഖ ബീവിയെ രാജാവ് വിളിച്ചു വരുത്തി. യൂസുഫിനെ പ്രേമിച്ചതിൽ സുലൈഖയ്ക്കുണ്ടായിരുന്ന അനുഭവം എന്താണെന്നും രാജാവ് സുലൈഖയോട് ചോദിച്ചു. അള്ളാഹുവിന്റെ വിധി അത്ഭുതമാണെന്നും അദ്ദേഹത്തിൽ ഒരു ദുർഗുണമുള്ളതായി താൻ അറിഞ്ഞിട്ടില്ലെന്നും അവർ മറുപടി പറഞ്ഞു. സത്യം വെളിവായി കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തിനെ കാമിക്കുകയാണ് ചെയ്തിരുന്നത്. അദ്ദേഹം സത്യസന്ധന്മാരിൽ പെട്ടവരാണ്. അതിനോട് യൂസുഫ് നബി അലൈഹിസ്സലാം ഇങ്ങനെയാണ് പ്രസ്താവിച്ചത്: ഞാൻ അദ്ദേഹത്തിനെ അഥവാ അസീസ് രാജാവിനെ അദ്ദേഹം സ്ഥലത്തില്ലായിരുന്ന അവസരത്തിൽ വഞ്ചിച്ചിരുന്നില്ലെന്നും വഞ്ചകന്മാരുടെ ചതിയെ അള്ളാഹു ഒരിക്കലും നിറവേറ്റുന്നതല്ലെന്നും വെളിപ്പെടുത്താനാണ് ഞാൻ എന്റെ നിരപരാധിത്വം തെളിയിക്കുന്നത്. ശേഷം വിനയത്തോടെ യൂസുഫ് നബി അലൈഹിസ്സലാം ഇങ്ങനെ വെളിപ്പെടുത്തി: ഞാൻ എന്റെ മനസ്സിനെ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കുന്നില്ല. തീർച്ചയായും മനസ്സ് ദുഷ്പ്രവർത്തിക്ക് പ്രേരിപ്പിക്കുന്നത് തന്നെയാകുന്നു. അള്ളാഹുവിന്റെ കരുണ ലഭിച്ച മനസ്സൊഴികെ തീർച്ചയായും എന്റെ റബ്ബ് ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അങ്ങനെ രാജാവ് നബിയെ ജയിൽ മോചിതനാക്കുവാൻ തീരുമാനിച്ചു. എല്ലാവിധ അകമ്പടികളോടും കൂടി നബിയെ ജയിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. രാജാതീതമായ രീതിയിൽ തന്നെ രാജാവ് നബിയെ സ്വീകരിച്ചു. തേജസ്സുറ്റ നബിയുടെ മുഖം കണ്ടപ്പോൾ രാജാവിന് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് സ്നേഹവും ബഹുമാനവും തോന്നി. ബഹുമാന പുരസ്കരം അദ്ദേഹം നബിയെ ദർബാർ ഹാളിലേക്ക് ആനയിച്ചു. അവിടെ ഒരു കസേരയിലിരുത്തി. ശേഷം താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് ഒരിക്കൽ കൂടി ചർച്ച നടത്തി. 7 വർഷത്തിനുള്ളിൽ തന്റെ രാജ്യത്ത് നടക്കുവാൻ പോകുന്ന ദാരിദ്ര്യത്തെക്കുറിച്ചറിഞ്ഞ രാജാവിന്റെ മനസ്സിൽ ആശങ്ക ഉയർന്നു. അദ്ദേഹം നബിയോട് ചോദിച്ചു, യൂസുഫേ, നാട്ടിൽ നടക്കുവാൻ പോകുന്ന അത്യാപത്തിന് പ്രതിവിധിയുണ്ടോ? യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, പ്രഭു, 7 സമ്പന്ന വർഷങ്ങളിൽ ഉണ്ടാകുവാൻ പോകുന്ന ധാന്യങ്ങളും മറ്റു ഭക്ഷ്യവസ്തുക്കളും സംഭരിച്ചു വെക്കണം. അതിന് നാടിന്റെ പല പ്രദേശങ്ങളിലും നിലവറകൾ നിർമ്മിക്കണം. ഇങ്ങനെ സംഭരിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ ദരിദ്ര വർഷങ്ങളിൽ ഒരു നിശ്ചിത അളവിൽ വീതിച്ചു കൊടുക്കണം. ഒരു പ്രത്യേക കാര്യം സൂചിപ്പിക്കുകയാണ്, ലോകത്താദ്യമായി റേഷൻ സമ്പ്രദായം കൊണ്ടുവന്നത് യൂസുഫ് നബി അലൈഹിസ്സലാമാണ്. ഈ വിധം നാടിന്റെ പ്രതിസന്ധി തരണം ചെയ്യുവാൻ സാധിക്കും. രാജാവിന്റെ വദനം പ്രസന്നമായി. യൂസുഫേ, വളരെ യുക്തിപൂർവമായ താങ്കളുടെ തീരുമാനത്തിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. ഇത് ഭംഗിയായി നിർവഹിക്കാൻ കഴിയുന്നൊരാൾ വേറെ എന്റെ അറിവിലില്ല. അതിനാൽ എന്റെ രാജ്യത്തിന്റെ നന്മയ്ക്കു വേണ്ടി യൂസുഫെ താങ്കൾ തന്നെ ഏറ്റെടുത്താലും ഈ ദൗത്യം. അങ്ങനെ ഭണ്ഡാരത്തിന്റെ ഭരണ ചുമതല റയ്യാൻ രാജാവ് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഏൽപ്പിക്കുകയാണ്. ചക്രവർത്തിയുടെ നിർദ്ദേശപ്രകാരം അധികാരമേറ്റെടുത്ത യൂസുഫ് നബി അലൈഹിസ്സലാം ആദ്യമായി ചെയ്തത് രാജ്യത്ത് ഒരു വിളംബരം പുറപ്പെടുവിപ്പിക്കലായിരുന്നു. രാജ്യത്തൊരിഞ്ച് സ്ഥലം പോലും വിളവിറക്കാതെ തരിശായി കിടക്കരുത്. എല്ലാവരും കാർഷിക ജോലികളിൽ ഏർപ്പെടണം. വിളഞ്ഞെടുത്ത ഭക്ഷ്യവസ്തുക്കൾ സംഭരിക്കാൻ രാജ്യത്ത് വലിയ വലിയ ധാന്യ സംഭരണ ഭണ്ഡാരങ്ങൾ സ്ഥാപിക്കണം. ജലസംഭരണികൾ സ്ഥാപിക്കണം. കൊയ്ത്തുകാലങ്ങളിൽ സംഭരിച്ചു വെക്കാനുള്ള ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങേണ്ടതിനും കണക്കുകൾ സൂക്ഷിക്കുന്നതിനും ആവശ്യമായ ഉദ്യോഗസ്ഥന്മാരെയും യൂസുഫ് നബി അലൈഹിസ്സലാം നിയമിച്ചു. യൂസുഫ് നബി അലൈഹിസ്സലാം അധികാരമേറ്റെടുത്ത് അധിക നാൾ കഴിയും മുമ്പേ രോഗബാധിതനായി കിത്ഫീർ അഥവാ സുലൈഖ ബീവിയുടെ ഭർത്താവ് അസീസ് മരണപ്പെട്ടു. കിത്ഫീറിന്റെ മരണശേഷം യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അസീസായി ചക്രവർത്തി അവരോധിച്ചു. അങ്ങനെ സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ആ 7 വർഷങ്ങൾ കടന്നുപോയി. ആ 7 വർഷങ്ങൾക്ക് ശേഷമുള്ള ദാരിദ്ര്യ വർഷങ്ങൾ കടന്നു വന്നു. വെള്ളമില്ലാതെ കൃഷികളെല്ലാം നശിച്ചു. മനുഷ്യനും കന്നുകാലികളും പട്ടിണി കൊണ്ട് കഷ്ടപ്പെട്ടു. ഈ സമയത്ത് നേരത്തെ സംഭരിച്ചു വെച്ചിരുന്ന ധാന്യങ്ങൾ ഒരു നിശ്ചിത തോതിൽ ജനങ്ങൾക്ക് നൽകുവാൻ തുടങ്ങി. മിസ്റിന് അയൽ പ്രദേശമുള്ള ആയിരക്കണക്കിനു ജനങ്ങൾ കൊട്ടാരത്തിലേക്ക് പ്രവഹിക്കുവാൻ തുടങ്ങി. തന്റെ രാജ്യത്തിന്റെ ജനങ്ങളുടെ ക്ഷേമങ്ങൾ അറിയുവാൻ എപ്പോഴും തന്റെ എല്ലാ ഭാഗങ്ങളിലും അദ്ദേഹം സഞ്ചരിക്കൽ പതിവായിരുന്നു. ജനങ്ങളുടെ ഏതൊരു സങ്കടങ്ങൾ കേൾക്കുവാനും അത് പരിഹരിക്കുവാനും അസീസായ യൂസുഫ് നബി അലൈഹിസ്സലാം സന്നദ്ധനായിരുന്നു. ഒരു ദിവസം യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്ർ പട്ടണത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. ഓരോ ദിവസവും യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ പ്രജകളുടെ ക്ഷേമം അറിയുന്നതിനു വേണ്ടി നാട്ടിൽ സഞ്ചരിക്കലുണ്ടായിരുന്നു. ഇന്ന് രാത്രി മുതൽ ക്ഷാമവർഷം ആരംഭിക്കുകയാണ്. ജനങ്ങൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാതെയാകും. ഇതുകേട്ട രാജാവ് വല്ലാതെ ആശങ്കാകുലനായി. ധാരാളമായി ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കി വെക്കുവാൻ അദ്ദേഹം തന്റെ പാചകക്കാരോട് ആജ്ഞാപിച്ചു. വിശക്കുമ്പോൾ കഴിക്കാമെന്നും അയാൾ ധരിച്ചു കാണും. രാജാവിന് വിശപ്പ് തുടങ്ങി. എത്ര ഭക്ഷണം കഴിച്ചിട്ടും അദ്ദേഹത്തിന്റെ വിശപ്പ് തീർന്നില്ല. അങ്ങനെ റയ്യാൻ രാജാവിന്റെ മരണം സംഭവിച്ചതെന്ന് കഥയിൽ പറയുന്നുണ്ട്. രാജാവിന്റെ മരണശേഷം യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്രിലെ ചക്രവർത്തിയായി. ഈജിപ്തിലുണ്ടായ വരൾച്ച യാക്കൂബ് നബിയുടെ രാജ്യമായ കൻആനിലും ആ ദുരന്തത്തിന്റെ കരിനിഴൽ ബാധിച്ചു. പുത്രദുഃഖത്താൽ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കണ്ണിന്റെ കാഴ്ചകൾ നഷ്ടപ്പെട്ടിരുന്നു. ഈ ദാരിദ്ര്യം യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ കുടുംബത്തെ പിടിച്ചുലച്ചു. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനാകാതെ അവർ വിഷമിച്ചു. ഈ സമയം ആ സന്തോഷ വാർത്ത അവരും അറിഞ്ഞു. മിസ്റിൽ പുതുതായി അധികാരത്തിലേറിയ അസീസ് വരൾച്ച ബാധിച്ച ജനങ്ങൾക്ക് ധാന്യങ്ങൾ നൽകുന്നുണ്ടെന്ന്. പുത്രന്മാർ 10 പേരും യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ സമക്ഷം എത്തി. എന്നിട്ട് പറഞ്ഞു, പിതാവേ, മിസ്റിലെ അസീസ് വരൾച്ച അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ധാന്യം വിതരണം ചെയ്യുന്നുണ്ട്. നമ്മുടെ കഷ്ടപ്പാട് അദ്ദേഹത്തെ അറിയിച്ചാൽ അസീസ് നമ്മളെ സഹായിക്കാതിരിക്കില്ല. ആയതിനാൽ ഞങ്ങൾ അവിടെ പോകുന്നു, അങ്ങ് അനുവാദം തന്നാലും. യാക്കൂബ് നബി അലൈഹിസ്സലാം അവർക്ക് യാത്രാ അനുമതി നൽകിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ അവിടെ ചെന്നാൽ യാക്കൂബ് നബിയുടെ മക്കളാണെന്ന് പറയണം. അസീസിന്റെ അനുവാദമില്ലാതെ കൊട്ടാരത്തിൽ പ്രവേശിക്കരുത്. അദ്ദേഹത്തോട് ആദരവോടെ പെരുമാറുവാൻ പാടുള്ളൂ. പിതാവിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അവർ അവിടെ നിന്നും യാത്ര തുടർന്നു. 1-2 ദിവസത്തെ ക്ലേശകരമായ യാത്രക്കൊടുവിൽ തളർന്ന് വിവശരായി അവരെല്ലാവരും മിസ്റിലെ അസീസിന്റെ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. കൊട്ടാരത്തിലെ ഭടന്മാരുടെ കയ്യിൽ പിതാവ് നിർദ്ദേശിച്ചതുപോലെ എഴുതി അസീസിനായി കൊടുത്തയച്ചു.
ഇത് വായിച്ച് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ മനസ്സ് തന്റെ ബാല്യകാല സ്മരണയിലേക്ക് തിരിച്ചുപോയി. പിതാവിനെയും ബുന്യാമിനെയും അദ്ദേഹം ഓർത്തു. പിന്നെ ജ്യേഷ്ഠന്മാർ ക്രൂരമായി പെരുമാറിയതെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. തന്റെ വികാര വിഷമങ്ങളെല്ലാം പുറത്ത് പ്രകടിപ്പിക്കാതെ അദ്ദേഹം അവരെ കൊട്ടാരത്തിലേക്ക് കടത്തിവിടുവാൻ ഭടന്മാരോട് കൽപ്പിച്ചു. അവർ അകത്തേക്ക് പ്രവേശിച്ചു. എന്നാൽ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ അരികിലെത്തിയ ജ്യേഷ്ഠന്മാർക്ക് രാജവേഷത്തിൽ നിൽക്കുന്ന തങ്ങളുടെ അനിയനെ കണ്ടിട്ട് മനസ്സിലായതേ ഇല്ല. അവരെ മനസ്സിലായ നബി അവരെ തനിക്ക് അറിയില്ലെന്നത് ബോധ്യപ്പെടുത്തി. യൂസുഫ് നബി അലൈഹിസ്സലാം അവരോട് ചോദിച്ചു, നിങ്ങൾ ഈ പട്ടണത്തിൽ എന്തുദ്ദേശിച്ചാണ് വന്നത്? ജ്യേഷ്ഠന്മാർ പറഞ്ഞു, ഞങ്ങളുടെ ചെറു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഭക്ഷണ സാധനം അന്വേഷിച്ചു വന്നിരിക്കുകയാണ്. കൻആനിലെ യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ പുത്രന്മാരാണ് ഞങ്ങൾ. യൂസുഫ് നബി അലൈഹിസ്സലാം ചോദിച്ചു, നിങ്ങളുടെ പിതാവിന് എത്ര പുത്രന്മാരാണുള്ളത്? ജ്യേഷ്ഠന്മാർ പറഞ്ഞു, ഞങ്ങൾക്കൊട്ടാകെ 12 പുത്രന്മാരുണ്ട്. ഒരാൾ യൂസഫ് ചെറുപ്പത്തിൽ കാട്ടിൽ ചെന്നായി പിടിച്ചു മരണപ്പെട്ടു. ഇളയവൻ ബുന്യാമിൻ. യൂസുഫ് നബി അലൈഹിസ്സലാം ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ അവനെയും കൂടെ കൂട്ടിയില്ല? ജ്യേഷ്ഠന്മാർ പറഞ്ഞു, പുത്രന്മാരിൽ ബാവയ്ക്ക് ഏറ്റവും ഇഷ്ടം യൂസഫിനോടായിരുന്നു. അവന്റെ വിയോഗശേഷം ബുന്യാമിനെ ഉപ്പ എങ്ങോട്ടും വിടാറില്ല. പിതാവിനെയും ശുശ്രൂഷിച്ച് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. അങ്ങനെയാണോ? ഇത് കേട്ട നബിയുടെ ഉള്ളം വിഷമിച്ചു. ഇവരെ 10 പേരെയും കൊണ്ടുപോയി സൽക്കരിക്കുവാൻ പരിചാരകരോട് കൽപ്പിച്ചു. വിഭവ സമൃദ്ധമായ സദ്യയ്ക്ക് ശേഷം അവർ വീണ്ടും യൂസുഫ് നബിയുടെ മുന്നിൽ ഹാജരായി. നബി അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഇളയ സഹോദരനെ കൊണ്ടുവരാതിരുന്നതിനാൽ ധാന്യങ്ങൾ തരാൻ പാടുള്ളതല്ല. എങ്കിലും ഇത്തവണ ഞാൻ ധാന്യങ്ങൾ നൽകിടാം. അടുത്ത തവണ ബുന്യാമിനെ കൂട്ടാതെ വന്നാൽ ധാന്യങ്ങൾ നൽകപ്പെടുകയില്ല. ബുന്യാമിൻ തങ്ങളോടൊപ്പം വന്നാൽ തങ്ങളുടെ വിന്യ പിതാവ് തനിച്ചാകുമെന്നും അതുകൊണ്ട് അവരുടെ ധാന്യങ്ങൾ കൂടി തങ്ങളുടെ പക്കൽ തന്നുവിടണമെന്നും അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു നോക്കി. എങ്കിലും നബി സമ്മതിച്ചില്ല. യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, അവരുടെ ധാന്യങ്ങൾ മാത്രം നൽകി അവരെ മടക്കി അയച്ചു. അവർ പോകുന്നതിന് മുമ്പ് ജ്യേഷ്ഠന്മാർ കൊണ്ടുവന്ന പാരിതോഷികങ്ങൾ അവരുടെ കെട്ടുകളിൽ തന്നെ വെച്ചുകൊള്ളുവാനും അതവർ സ്വന്തം നാട്ടിലെത്തിയ ശേഷം അറിഞ്ഞാൽ മതിയെന്നും ഭടന്മാരോട് കൽപ്പിച്ചു. അവർ തങ്ങൾക്ക് കിട്ടിയ ധാന്യവുമായി വീട്ടിലേക്ക് പുറപ്പെട്ടു. അവർ കൻആനിൽ തങ്ങൾക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ പറഞ്ഞു കേൾപ്പിച്ചു. പിതാവേ, അസീസ് ഞങ്ങളെ വളരെ ആദരിക്കുകയും രാജോചിതമായ സൽക്കാരങ്ങളും നൽകി. എങ്കിലും ധാന്യം തന്നപ്പോൾ ബുന്യാമിന്റെ ഓഹരി നൽകപ്പെട്ടില്ല. ഞങ്ങൾ കെഞ്ചി നോക്കിയെങ്കിലും അദ്ദേഹം സമ്മതിച്ചില്ല. അടുത്ത തവണ അവനെയും കൂട്ടാതെ ചെന്നാൽ ഞങ്ങൾക്ക് ധാന്യങ്ങൾ നൽകുകയില്ലെന്നും താക്കീത് നൽകപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ കൊണ്ടുപോയ സമ്മാനങ്ങളെല്ലാം തിരിച്ചയക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷം യാക്കൂബ് നബിയുടെ അനുവാദത്തോടെ അവർ ബുന്യാമിനെയും കൂട്ടി മിസ്റിലേക്ക് യാത്രയായി. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗത്തോടുകൂടി യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെയും സുലൈഖ ബീവിയുടെയും മനോഹരമായ ചരിത്രത്തിന് വിരാമമിടുകയാണ്. തൽക്കാലം ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.